നമസ്തേ, ഞാൻ doctor Urmila Soman, robotic surgeon, Apollo Adlux Hospital, Kochi. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് യൂറോ ഗൈനക്കോളജിയിൽ റോബോട്ടിക് സർജറീസിലുള്ള പ്രസക്തിയെക്കുറിച്ചാണ്. യൂറോ ഗൈനക്കോളജി എന്ന് പറഞ്ഞാൽ എന്താണ് ആ സ്പെഷ്യാലിറ്റി എന്ന് പലർക്കും സംശയം തോന്നാം. അതായത് ഇടുപ്പലിനുള്ളിലുള്ള സ്ത്രീകളുടെ അവയവം, അതായത് യൂട്രസ്, ട്യൂബ്, ഓവറി, ഈ ഇത്തരം അവയവങ്ങൾ, bladder, urinary bladder, urethra, ureter എന്നീ യൂറോളജിക്കലി ഉള്ള അവയവങ്ങളുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കമ്പാർട്ട്മെൻറ്റ് വൈസായിട്ടാണ്. നേരെ പുറകിലിരിക്കുന്നത് കുടലിൻ്റെ ഭാഗങ്ങളാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബലക്ഷയം ഈ മസിൽസിനോ പേശി ലിഗമെൻസിനോ ഫേഷ്യയ്ക്കോ അങ്ങനത്തെ ബലക്കുറവുകൾ സംഭവിക്കുമ്പോൾ ഈ അവയവങ്ങൾക്ക് സ്ഥാനമാറ്റം, സ്ത്രീകളുടെ അവയവങ്ങൾക്ക് സ്ഥാനചലനം സംഭവിക്കാം. അത് റീകൺസ്ട്രക്റ്റ് ചെയ്ത് കൊടുക്കുന്ന അത്തരം ഓപ്പറേഷൻസ് എല്ലാം നമ്മുടെ യൂറോഗൈനക്കോളജി എന്നുള്ളൊരു സ്പെഷ്യലൈസേഷൻ വഴിയാണ് ചെയ്യുക. ഇത്തരത്തിലുള്ള കറക്ഷൻസ് ചെയ്യുമ്പോൾ ഇത്രയും പ്രാധാന്യമേറിയ അവയവങ്ങൾക്ക് കേടുപാടുകൾ കൂടാതെ വേണം അത്തരം അവയവങ്ങളെ തലസ്ഥാനത്തേക്ക് വയ്ക്കാനായിട്ട്. അതിൽ റോബോട്ടിക് സർജറിക്ക് നമുക്ക് വളരെയധികം ഓഫർ ചെയ്യാനുണ്ട്. കാരണം വിഷൻ വളരെയധികം കൂടുതലാണ്. ഡീപ്പർ പെൽവിക് സ്പേസ്, അതായത് ഇടുപ്പലിൻ്റെ വളരെ അകത്തേക്കാണ് ഇത്തരം അവയവങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്രയും സ്പേസ് കുറവുള്ള ഒരു സ്ഥലത്ത് ചെന്ന് സർജറി ചെയ്യുമ്പോൾ ഈ റോബോട്ടിക് ആംസ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അത്രയ്ക്കും പ്രിസൈസായിട്ട് നമുക്ക് സർജറി ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ റിക്കറൻസ് റേറ്റ്, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള പേഷ്യൻ്റെ റിക്കവറിയും അതേപോലെ തന്നെ തിരിച്ചും ഇതേ അവസ്ഥയിലേക്ക് വരാതെ റിക്കറൻസ് റേറ്റ് വളരെ സീറോ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പേഷ്യൻറ്റിന് കൊടുക്കാൻ പറ്റും. Thank you.